വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചു- തൃശൂർ ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കി വരുന്ന ഭദ്രം പദ്ധതിയുടെ സഹായം കൈമാറി. ചുവന്നമണ്ണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കി വരുന്ന ഭദ്രം പദ്ധതിയുടെ സഹായം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റ് മെമ്പറും തെക്കുംപാടം സ്വദേശിയുമായ കരിമ്പ് വളപ്പിൽ പരമന്റെ നിര്യാണത്തെ തുടർന്ന് പത്ത് ലക്ഷം രൂപ ഭാര്യ വിനിതയ്ക്ക് കൈമാറി. ചുവന്നമണ്ണ് യൂണിറ്റ് പ്രസിഡന്റ് ജോസ് വല്ലൂരിന്റെ അധ്യക്ഷതയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ സെക്രട്ടറിയും ഒല്ലൂർ മണ്ഡലം ചെയർമാനുമായ ബിജു എടക്കളത്തൂർ ഉദ്ഘാടനം ചെയ്തു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. മത്തായി കേരളം യൂണിറ്റ് സെക്രട്ടറി ലിനേഷ് പി എസ്, ഒല്ലൂർ നിയോജക മണ്ഡലം കൺവീനർ ശേഖരൻ, ജില്ലാ കമ്മിറ്റി മെമ്പർ സജിത താണിക്കൽ, പി വി സുദേവൻ, ചുവന്നമണ്ണ് യൂണിറ്റ് ട്രഷറർ പോൾ മേക്കാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ദീർഘസമയം എടുക്കുന്നില്ല. ഇതൊരു ആഘോഷ ചടങ്ങല്ല എന്ന് തന്നെയാണ് അതിൻ്റെ കാരണം. ഞാൻ അത്ഭുതത്തോടെ കുറച്ച് നാൾ മുമ്പ് കേട്ടൊരു കാര്യമാണ് ഭദ്രം എന്ന വാക്ക്. അതിനു മുമ്പ് ഇങ്ങനെ ആലോചിക്കാറുണ്ട്, നമ്മുടെ കുടുംബം എപ്പോഴും സ്വാർത്ഥതയാണല്ലോ. എനിക്ക് എൻ്റെ കുടുംബം ഭദ്രമായിരിക്കണം, അതിനു മുമ്പ് എൻ്റെ കാര്യം അതിനേക്കാൾ ഭദ്രമായിരിക്കണം. ഇതാണ് പൊതുവെ എല്ലാവരും ചിന്തിക്കുന്നത്. ആദ്യം ഞാൻ, പിന്നെ എൻ്റെ കുടുംബം. അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കുക അത്ര എളുപ്പമല്ല. ഞാൻ എല്ലാ വേദിയിലും പറയുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന കേരളത്തിൽ നാരായണൻ എന്നാണ് പേര്. അറിയപ്പെടുക പേരിൻ്റെ മുമ്പിൽ ഒരു ഗുരു കൂടി ചേർക്കുമ്പോഴാണ്. അദ്ദേഹം ശ്രീ നാരായണൻ അല്ലെങ്കിൽ പേരിന് ശേഷം ചേർക്കുകയാണ് ഭംഗിയെന്ന് തോന്നുന്നു. ഞാനിവിടെ എന്നെ സത്യത്തിൽ വിളിച്ചത്, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, ഒപ്പം പ്രവർത്തിക്കാനല്ല, മത്തായി അവിടെ പോയി, ആ ഫ്രണ്ടിൽ തന്നെയാണല്ലോ ഇരിക്കുന്നത്. ഞാൻ മത്തായി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്, കേരളം മത്തായി. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. നാരായണ ഗുരു പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എല്ലാവരും ആത്മത്തിലേക്ക്, ഉള്ളിലേക്കാണ് നോക്കുന്നത്. എൻ്റെ കാര്യം, എൻ്റെ കുടുംബകാര്യം. ഈ ആത്മത്തിൽ നിന്ന് അപരത്വത്തിലേക്ക് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവനിലേക്ക് ചിന്തിക്കുമ്പോഴാണ് മറ്റുള്ളവൻ്റെ ദുഃഖം, അയാളുടെ നഷ്ടം, അയാളുടെ രോഗം, അയാളുടെ വിഷമം, അതിനെക്കുറിച്ച് കരുതൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മനുഷ്യനായിത്തീരുന്നത്. നാരായണ ഗുരു വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന് തന്നെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ഇത്തരം ഒരു സന്ദേശം നൽകിയിട്ട് എൻ്റെ ദുഃഖം, നാരായണ ഗുരുവിൻ്റെ പേര് പറഞ്ഞ് നടക്കുന്ന പ്രസ്ഥാനം പോലും ഈ അപരത്വത്തിലേക്ക് എന്ന് ചിന്തിക്കുന്നില്ല, ആത്മത്തിലേക്ക് മാത്രമാണ്. എൻ്റെ കാര്യം, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം, അതിൻ്റെ അപ്പുറത്ത് പോയാൽ കുടുംബാംഗങ്ങളുടെ വിട്ട് അവിടെ ചിന്തിക്കുന്ന കാര്യമില്ല. വർഷങ്ങൾക്കിപ്പുറം ഞാൻ ഉറക്കെ കേൾക്കുന്നത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി, അത് യഥാർത്ഥത്തിൽ മനുഷ്യരുടെ സംഘടനയാണ് എന്ന് തോന്നുന്നത് ആ സംഘത്തിൽ അംഗത്വമുള്ള മുഴുവൻ പേരും അവരുടെ കുടുംബത്തെയും ഭദ്രമായി കാക്കും എന്ന പ്രഖ്യാപനം നടത്തിയപ്പോഴാണ്. ആ പേര് തന്നെ ഭദ്രം എന്ന പേരിൽ ഒരു ക്ഷേമ ഫണ്ട് സ്വരൂപിച്ച് ഭദ്രമായി സൂക്ഷിക്കേണ്ട ആള് അവിചാരിതമായി നഷ്ടമാകുമ്പോൾ ആ കുടുംബത്തെ ഭദ്രമാക്കി നിലനിർത്തുക, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ അപ്പുറത്ത് വേറൊന്ന് മനുഷ്യത്വം എന്ന് പറയുന്നിടത്ത് പകരം വയ്ക്കാനില്ല. അപ്പം അത്രയും വലിയ ഇത് രാഷ്ട്രീയ സംഘടനകൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടോ? ഇല്ല. സാമൂഹ്യ സംഘടനകൾ അങ്ങനെ ആലോചിക്കുന്നുണ്ടോ? ഇല്ല. അതൊക്കെ ആ സംഘടനകളുടെ മികച്ച മികവും പ്രവർത്തനമൊക്കെ മെച്ചപ്പെടുത്തി അതാത് മേഖലകളിൽ മുകളിലെത്തിച്ചേരാൻ ശ്രമിക്കുന്നു എന്നല്ലാതെ തങ്ങളോടൊപ്പം നിൽക്കുന്നവരെ കൂട്ടി ചേർത്ത് അവരുടെ കുടുംബാംഗങ്ങളെ ഒരുമിച്ച് പിടിച്ച് നിങ്ങൾ ഭദ്രമാണ് എന്ന് സ്ഥാപിച്ചെടുക്കുക ക്ഷിപ്രസാധ്യമായ ഒരു കാര്യമല്ല. അതാണ് കേരളത്തിലെ വ്യാപാരി സമൂഹം ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ചിലപ്പോൾ ചിന്തിക്കും, ഞാൻ ആദ്യം ചിന്തിച്ചിരുന്നതാണ് ഈ കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിക്കുന്ന ഒരു വിഭാഗം, എന്തൊരു വിലയാണ് സാധനങ്ങൾക്ക്. പക്ഷെ ഇവരില്ലെങ്കിലോ, കൃഷി ചെയ്യുന്ന ഉൽപാദനം നടത്തുന്ന ആ ഫാക്ടറികളിലായാലും ഭക്ഷ്യോൽപ്പന്നം ഉണ്ടാക്കുന്ന കൃഷിയിടങ്ങളിലായാലും ഈ ഉൽപ്പന്നങ്ങൾ, അത് വ്യാവസായിക ഉൽപ്പന്നങ്ങളായാലും കാർഷിക ഉൽപ്പന്നങ്ങളായാലും അതിൻ്റെ ഉപഭോക്താവിലേക്ക്, അത് ഉപയോഗിക്കുന്നവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന എത്രയോ ഉന്നതമായിട്ടുള്ള ജോലിയാണ് വ്യാപാരി സമൂഹം ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വ്യാപാരികൾ ഈ സമൂഹത്തിൻ്റെ ഏറ്റവും അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ, ഞാനീ പറഞ്ഞു വരുന്നത്, നമ്മൾ ഓരോ അനുഭവം ഉണ്ടാകുമ്പോഴും ആദ്യത്തെ വിലയിരുത്തലൊക്കെ മെല്ലെ മെല്ലെ പുറകിലോട്ട് പോകും. അപ്പോഴാണ് ഈ പരിചയ സമ്പത്തിൻ്റെ, അനുഭവ സമ്പത്തിൻ്റെ വില മനസ്സിലാകുക. നമ്മളൊരു പതിനെട്ട് വയസ്സിൽ ഞാൻ ചിന്തിച്ചിരുന്നത്, എന്നെ തന്നെ ഉദാഹരണമാക്കുകയാണ്, ഞാൻ തന്നെ ചിന്തിച്ചിരുന്നത് പതിനെട്ട് വയസ്സുള്ളപ്പോൾ ഞാൻ പറഞ്ഞത് ലോകസത്യമാണ്, ഇതാണ് ഏറ്റവും വലിയ കാര്യം എന്നാണ്. ഇരുപത് വയസ്സപ്പോൾ മനസ്സിലായി അന്ന് പറഞ്ഞ വിഡ്ഢിത്തായിരുന്നു, ഇപ്പം മനസ്സിലാക്കിയത് ശരിയെന്ന്. അതിനേക്കാൾ എത്രയോ വളർന്നിട്ടും വ്യാപാരികളുടെ മഹത്വം മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. സമീപ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് വ്യാപാരികൾ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അത് മനസ്സിലാക്കിയതിൻ്റെ പുറകെയാണ് ആ വ്യാപാരി സമൂഹത്തെ നിലനിർത്തുന്നതിന് അതിൻ്റെ നേതൃത്വത്തിന് നേതൃത്വം നേതൃത്വമാകുന്നത് ആ ആരുടെയാണോ നേതാവ്, ആരുടെയാണോ നേതൃത്വം, അതിനെ വിധേയപ്പെട്ട ആളുകളെ സംരക്ഷിച്ചു നിർത്തുമ്പോഴാണ്. അതാണ് ബിജു കൂട്ടരൊക്കെ ചെയ്യുന്നത്. ഹരിശേഖരേട്ടനും ഇവിടുത്തെ സജി താനിക്കലിനും ഇവിടുത്തെ ലിനീഷിനും ഒക്കെ വലിയ പങ്കുണ്ട്. ഇന്ന് ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. അത് അത് ഈ അന്തരീക്ഷമാണ്, ദുഃഖമയമായിട്ടുള്ള ഒരു അന്തരീക്ഷം. എന്തുകൊണ്ടാണ് ഈ സമൂഹത്തിലെ ഒരാൾ ഔപചാരികമായി നമ്മുടെ ഇടയിൽ നിന്നും പോയി? ലിനീഷ് പറഞ്ഞതനുസരിച്ച് മൂന്ന് പേര് തൽക്കാലം നമുക്ക് ഇവിടുത്തെ ഒരാളിൽ ഒതുക്കാം. ആ കുടുംബാംഗത്തിന്, കുടുംബത്തിൽ അവശേഷിക്കുന്നവർക്ക് ഈ സന്ദർഭം പോലും ഏറെ ദുഃഖകരമാണ്. പക്ഷേ ആ ദുഃഖത്തിലും വലിയ ആശ്വാസമാണ് ഈ പ്രസ്ഥാനം അവർക്ക് നൽകുന്നത്. എന്നെ ഒരിക്കൽ കൂടി അത്ഭുതപ്പെടുത്തിയത് ശ്രീ ബിജു ഇപ്പം എൻ്റെ അടുത്തിരുന്ന് പറഞ്ഞത്, ഭദ്രം മാത്രമല്ല ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, അതിൻ്റെ കൂടെ ഒരു പ്ലസും കൂടി ഇടുകയാണ്, കൂട്ടിച്ചേർക്കാണ്, ഭദ്രം പ്ലസ്. വിശദീകരണമൊക്കെ ബിജു തരും. പത്ത് ലക്ഷം, അഞ്ച് ലക്ഷത്തിൻ്റെയും മൂന്ന് ലക്ഷത്തിൻ്റെയൊക്കെ ചെറിയ തുക നമ്മൾ പ്രതിമാസം കൊടുക്കാൻ തയ്യാറായാൽ വലിയ ഒരു ഇൻഷുറൻസ് കൂടി വ്യാപാരികൾക്ക് ഗുണകരമായി എത്തുന്നു എന്നത് അതിനേക്കാൾ അത്ഭുതപ്പെടുത്തി, സൂചനകൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിനേക്കാൾ അത്ഭുതപ്പെടുത്തിയത് ഈ പഞ്ചായത്തിൽ ബിജു അഞ്ചോ പത്തോ സെൻറ്റ് ഭൂമി ഉണ്ടായിട്ടും വീടില്ലാത്ത ഏകദേശം എഴുന്നൂറ് എണ്ണൂറോളം ആളുകളുണ്ട്. ഭൂമിയുണ്ട്, വീട് വയ്ക്കാൻ നിവൃത്തിയില്ല. ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഈ അഞ്ച് വർഷം കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയത്, ഞാനതിനെ ചെറുതായിട്ടാണ് കാണുന്നത്, നാനൂറ് വീടുകളാണ് പണി തീർത്തു കൊടുക്കാൻ പറ്റിയത്. അത് വലിയൊരു കാര്യമാണെങ്കിലും വീടില്ലാത്തവരുടെ എണ്ണം നോക്കുമ്പോൾ ഇത്രയല്ലേ സാധിച്ചുള്ളൂ എന്നാണ് എൻ്റെ ഉള്ളിലെ വ്യഥ. നാനൂറ് പേർക്കാണ് വീട് വെച്ചു കൊടുക്കാൻ സാധിച്ചത്. വീട് അതിനേക്കാൾ കൂടുതൽ പേര് ഒരു തൊണ്ട് ഭൂമി പോലും ഇല്ല. അപ്പോൾ വീടിൻ്റെ കാര്യം മാത്രമല്ല, ഭൂമി ഉണ്ടായിട്ടും വീടില്ലാത്തവരാ ഞാൻ എണ്ണൂറിലധികം പറഞ്ഞത്. ഭൂമിയേ ഇല്ല, ഒരു സെൻറ്റ് ഭൂമി സ്വന്തമെന്ന് പറയാൻ ഇല്ലാത്തവർ നമ്മുടെ പഞ്ചായത്തിൽ മുന്നൂറോളം പേരുണ്ട്. അതിനാകെ ഈ ഭരണസമിതിക്ക് ഞാൻ മുൻകൈ എടുത്ത് ചെയ്തത് വാർഡ് മെമ്പർമാരോടൊക്കെ സുധേവനൊക്കെ അറിയാം, തല്ലുകൂടി വാർഡ് മെമ്പർമാരുടെ താല്പര്യം കിട്ടുന്ന പണം ഭാഗിച്ചു കൊടുക്കുക, അതാണ് ചെയ്യുന്നത്. പക്ഷെ മുഴുവൻ ഭാഗിക്കണം എന്നാണ്. അപ്പോൾ കുറച്ച് പിടിച്ചു വെച്ചു. വീട്ടിലെ അമ്മമാരൊക്കെ ചെയ്യാറുണ്ടല്ലോ, പിടിയരി ഓർക്കാറില്ലേ, അതുപോലെ കുറച്ച് ബലമായി പിടിച്ചു വെച്ച് ഒരു എൺപത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു വീട് വെച്ച് കൊടുക്കാനായിട്ട്. ഭൂമി ഒട്ടുമില്ലാത്തവർക്ക് അവർക്ക് ഇനി വീട് വെച്ചു കൊടുക്കാൻ പണം അന്വേഷിച്ചുകൊണ്ടിരിക്കുക. സർക്കാരിലൊരു കുറച്ച് തുക ഞാൻ കണ്ടെത്തിയിട്ട് പിടിച്ചെടുക്കാൻ രണ്ട് മാസം കൊണ്ട് അത് പിടിച്ചെടുക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അപ്പോൾ അത്രയും ഭരണം സംസ്ഥാനവും തദ്ദേശ ഭരണങ്ങളും പാടുപെടുമ്പോൾ ഇവിടെ ബിജുവും കൂട്ടരും തീരുമാനിച്ചിരിക്കുന്നു, ഞങ്ങളുടെ ഇടയിലുള്ളവർക്ക് സ്വന്തമായിട്ട് വീട് വെച്ച് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കും. എത്ര മഹത്തായ, ഒന്ന് ആലോചിച്ച് നോക്കി. പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ തലവൻ എന്നുള്ള നിലയ്ക്ക്, സർക്കാരിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ വ്യാപാരി സമൂഹത്തെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം വീട് മലയാളിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്വപ്നമാണ്. മറ്റു ചില രാജ്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞു കേട്ടുള്ളത് വീടിന് പ്രാധാന്യം കൊടുക്കാറില്ല. വാടകയ്ക്ക് മരണം വരെ താമസിച്ചാൽ എന്താ കുഴപ്പം, നമുക്കൊരു ബാധ്യതയില്ലല്ലോ, ഉടമസ്ഥൻ പെയിൻ്റ് അടിച്ചു തരും, റിപ്പയറിംഗ് ഒക്കെ അയാളാക്കി നോക്കിക്കോളുന്നു. പക്ഷെ മലയാളിയെ സംബന്ധിച്ച് ചെറുതെങ്കിലും സ്വന്തമായിട്ടൊരു വീട്, മരിച്ചാൽ അടക്കം ചെയ്യാൻ സ്വന്തം പേര്, അങ്ങനെ ചിന്തിക്കുന്നവരാണ് നമ്മൾ. ആ നമ്മളിൽ വ്യാപാരി സമൂഹത്തിൽപ്പെട്ടവർക്ക് മുഴുവൻ വീട് എന്ന സ്വപ്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാനും ഈ നേതൃത്വം, എനിക്ക് അസൂയ തോന്നുന്നു ബിജു. യെസ്, അപ്പോൾ അത് ഇനി ഞാൻ വിവരിക്കണ്ട. ഈ സമൂഹത്തിലെ ആളുകളിലേക്ക് കൂടി ഞാൻ ശരിക്കും അത് മറ്റു മതപരമായിട്ട് എടുക്കരുത്. ഞാൻ ഒരു മതത്തിലും പ്രത്യേകിച്ച് വിശ്വസിക്കുന്ന ആളൊന്നല്ല. പക്ഷെ നാരായണൻ എന്ന് പറയുന്ന ആളെ ഞാൻ മാതൃകയാക്കി വെച്ചിട്ടുള്ള ആളാണ്. ആ അപരത്വത്തിലേക്ക്, മറ്റുള്ളവരുടെ ചിന്തയിലേക്ക്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരൻ്റെ സുഖത്തിനായി വരണം. ആ ചിന്ത നടപ്പാക്കാനും തീരുമാനിച്ചിരിക്കുന്നു. ഈ സമൂഹത്തിന് മാത്രമല്ല, വീടില്ലാത്ത മറ്റുള്ളവരെ കൂടി സഹായിക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇവിടുത്തെ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഏറെ അഭിമാനകരമാണ്. അതിൽ പങ്കാളികളായിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എന്നെ അനുവദിച്ചതിൽ എൻ്റെ കൃതാർത്ഥത അറിയിച്ചുകൊണ്ട്, പരമേട്ടൻ എൻ്റെ വളരെ വളരെ അടുത്ത സുഹൃത്തെന്ന് ഞാൻ പറയില്ല, പക്ഷെ ആ കുടുംബം എനിക്ക് സുദേവൻ്റെ അച്ഛൻ സുദേവൻ്റെ പ്രായമാവുന്നതിന് മുമ്പ് തൊട്ടേ ആ കുടുംബമായിട്ട് ബന്ധമുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഏകദേശം എൻ്റെ പ്രായം മനസ്സിലാവില്ല നിങ്ങൾക്ക്, അതുകൊണ്ട് ഞാൻ കൂടുതൽ വ്യക്തമാക്കുന്നില്ല. അതുകൊണ്ട് പരമു എന്നൊക്കെ പറയുന്നത് എൻ്റെ ഏറ്റവും ഒരു ഇളയ സഹോദരൻ എന്ന് കണക്കാക്കാവുന്നേ ഉള്ളൂ. സുദേവനൊക്കെ അങ്ങനെയാണ്. ആ കുടുംബത്തിലെ ഒരു സഹോദരിക്ക് വലിയ ഒരു താങ്ങാണ് ഈ സമൂഹം നൽകുന്നത്. അതിലേറെ ചാരിതാർത്ഥ്യവും കൂടി അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാ വിജയവും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുകയാണ്.
ഈ ചടങ്ങ് സ്വാഭാവികമായിട്ടും നമ്മളിലൊക്കെ വലിയ പ്രയാസം ഉണ്ടാക്കുന്നൊരു ചടങ്ങാണ്. പരമേട്ടൻ്റെ കുടുംബത്തിനുള്ള അനുശോചനം ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുക. മൂന്നര വർഷങ്ങൾക്ക് മുമ്പ് ഏകോപന സമിതിയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഇതുപോലെ ആലോചിച്ചതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ വിതരണം ചെയ്യുന്ന പത്ത് ലക്ഷം രൂപയുടെ ആനുകൂല്യം നൽകുന്നൊരു പദ്ധതി നമുക്ക് ആരംഭിക്കാൻ വേണ്ടി സാധിച്ചത്. മൂന്നര വർഷങ്ങൾക്ക് മുൻപ് സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കൊക്കെ അറിയാം, നമ്മളിൽ നിന്ന് വേർപെട്ടു പോകുന്ന നമ്മുടെ സഹപ്രവർത്തകർ, ആ സഹപ്രവർത്തകർക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നത് അവിടെ ഒരു റീത്ത് സമർപ്പിക്കാൻ വേണ്ടി സാധിക്കും, അവിടെ ഒരു അനുശോചനം രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അതിനപ്പുറത്തേക്ക് സംഘടനാപരമായിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നൊരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും നമ്മൾ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആ കുടുംബങ്ങളിലേക്ക് വീണ്ടും കടന്നു ചെല്ലുമ്പോൾ എന്താണ് വ്യാപാരി, എന്താണ് ആ വ്യാപാരിയുടെ കുടുംബ പശ്ചാത്തലമെന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. പലപ്പോഴും വലിയ പോളീഷോടുകൂടി നമ്മുടെ ഇടപാടുകാരെ ആകർഷിക്കുന്ന വ്യാപാരികൾ, അവരുടെയൊക്കെ കുടുംബ പശ്ചാത്തലമെന്ന് പറയുന്നത് പലപ്പോഴും ദയനീയമായൊരവസ്ഥയാണ്. ഏറ്റവും പോളിച്ചയോടുകൂടി കച്ചവടം നടത്തിയാൽ മാത്രമേ ഇടപാടുകളെ ഇടപാടുകാരെ ആകർഷിക്കാനായിട്ട് വ്യാപാരികൾക്ക് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ പലപ്പോഴും പണയപ്പെടുത്തിയും കെട്ടുതാലി വരെ പണയം വെച്ചുകൊണ്ടായിരിക്കും പലപ്പോഴും നമ്മൾ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് മുതൽക്കൂട്ടുക. അങ്ങനെ മുതൽക്കൂട്ടിയത് പലപ്പോഴും മിച്ചം വയ്ക്കാനോ ആ മിച്ചം വെച്ച് മുന്നോട്ട് പോകാനോ പലപ്പോഴും പല വ്യാപാരികൾക്ക് സാധിക്കാറില്ല. വലിയൊരു ശതമാനം വ്യാപാരികളും തങ്ങളുടെ യാത്രയിൽ വലിയ കടവും ബാധ്യതയുമായിട്ട് മുന്നോട്ട് പോകുന്ന വ്യാപാരികളാണ്. ഇത് നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മളെ വേർപെട്ട് പോ പോകുന്ന വ്യാപാരിയുടെ കുടുംബത്തിലേക്ക് അതിനുശേഷം കടന്നു ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും പലപ്പോഴും കടക്കാർ വന്നു നിൽക്കുന്ന അവസ്ഥ, പലപ്പോഴും പ്രതിസന്ധികളെ നേരിടുന്നൊരവസ്ഥ. ഈ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി മാറി ചിന്തിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും? നമുക്കൊപ്പം നിൽക്കുന്ന വ്യാപാരികൾ, ആ വ്യാപാരികൾക്കൊരു കൈത്താങ്ങാവാനായിട്ട് നമ്മുടെ കൂട്ടായ്മയിലൂടെ സാധിക്കുമോ എന്ന് ചിന്തിച്ചിടത്താണ് ഭദ്രം പോലുള്ളൊരു പദ്ധതി ആവിഷ്കരിക്കാൻ നമുക്ക് സാധിച്ചത്. മൂന്നര വർഷങ്ങൾക്ക് മുമ്പ് ആ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഒട്ടനവധി സംശയങ്ങൾ, ഒട്ടനവധി കടമ്പകൾ നമുക്ക് കടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പലപ്പോഴും നമ്മുടെ ആളുകൾ തന്നെ ആ കാലഘട്ടത്തിൽ ചിന്തിച്ചിരുന്നത് പത്ത് ലക്ഷം കൊടുക്കാൻ കഴിയുമോ, ഇത് പ്രഖ്യാപനം മാത്രമായിട്ട് ഒതുങ്ങുമോ, വലിയ ആശങ്കകളായിരുന്നു. പക്ഷേ ആശങ്കകളൊക്കെ തന്നെ കൃത്യമായി പഠനവിധേയമാക്കിക്കൊണ്ടാണ് നമ്മൾ പദ്ധതിയിലേക്ക് കടന്നത്. ഒരു സുപ്രഭാതത്തിലെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് നമ്മൾ രൂപീകരിച്ചൊരു പദ്ധതിയല്ല ഭദ്രം പദ്ധതി. വളരെ കൃത്യമായി ആലോചിച്ചുകൊണ്ട് ഈ പദ്ധതി കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ഉത്തമ വിശ്വാസത്തോടെ സധൈര്യം ആലോചിച്ചുകൊണ്ട് എടുത്തൊരു തീരുമാനമാണ് ഭദ്രം എന്ന പദ്ധതി നമ്മൾ നടപ്പിലാക്കിയത്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായ റവന്യൂ മിനിസ്റ്റർ അദ്ദേഹം പോലും ചോദിച്ചിട്ടുണ്ട്, എന്നെക്കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണോ? പത്ത് ലക്ഷം കൊടുക്കേണ്ട ഒരു പദ്ധതിയല്ലേ, നടക്കുമോ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞു, വളരെ കൃത്യമായിട്ട് ആലോചിച്ചിട്ടാണ് നമ്മൾ ഈ പദ്ധതിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ പദ്ധതി വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. ഇപ്പോൾ മൂന്നര വർഷം പിന്നിടുന്നു. വളരെ മനോഹരമായിട്ട് ഈ പദ്ധതി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ജൂൺ മാസം ഒന്നാം തീയതി അമ്പത് കോടി രൂപ വിതരണം ചെയ്തതിൻ്റെ ഉദ്ഘാടനം, പ്രഖ്യാപനം നമ്മൾ റവന്യൂ മിനിസ്റ്ററെ കൊണ്ട് തന്നെ ചെയ്യിച്ചു. വലിയ അത്ഭുതമായിരുന്നു. അദ്ദേഹം നമ്മളോട് പറഞ്ഞത് വ്യാപാരികൾക്കൊരു ബിഗ് സല്യൂട്ട് എന്നാണ്. കേരളത്തിൻ്റെ രണ്ടാമത്തെ മിനിസ്റ്റർ അദ്ദേഹം. അവർക്ക് പോലും ആലോചിക്കാൻ കഴിയാത്ത രീതിയിൽ, അവർക്ക് പോലും നടപ്പാക്കാൻ കഴിയാത്ത രീതിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അണികളും നേതൃത്വവും ഒരുമിച്ച് നിന്നപ്പോൾ ഒരു ബൃഹത്തായ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചു. വളരെ ലളിതമായ പദ്ധതിയാണ്. പക്ഷേ ലളിതമെന്ന് പറയുമ്പോൾ അതിന് പിന്നിലുള്ള എഫർട്ട് അത് വളരെ വലുതാണ്. അതുകൊണ്ടാണല്ലോ മറ്റു പലർക്കും ആ രീതിയിൽ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സാധിക്കാതെ പോകുന്നത്. നമ്മുടെ കൂട്ടത്തിലുള്ളൊരു വ്യാപാരി മരണപ്പെട്ടാൽ ഈ പദ്ധതിയിൽ ചേർന്ന അംഗങ്ങൾ നൂറ് രൂപ വെച്ച് എടുത്ത് കളക്ട് ചെയ്യുന്ന സംഖ്യയാണ് പത്ത് ലക്ഷം രൂപയായിട്ട് നമ്മൾ കൊടുക്കുന്നത്. നമുക്കറിയാം, മരണാനന്തര ആനുകൂല്യം മാത്രമല്ല, നമ്മുടെ ആളുകൾ ചോദിച്ചിരുന്നു മരിച്ചിട്ട് കിട്ടിയിട്ട് എന്താ കാര്യം.
നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സ്വാഭാവികമായിട്ടും അതൊരു വലിയ ആശയമായിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ അസുഖങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സാ ആനുകൂല്യം നമ്മൾ ഈ പദ്ധതിയിലൂടെ കൊടുക്കുക. മരണാനന്തര ആനുകൂല്യമായിട്ട് പത്ത് ലക്ഷം രൂപ കൊടുക്കുക. ബൃഹത്തായൊരു പദ്ധതി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം തൊട്ട് നമ്മൾ ഒരു പടി കൂടി കടന്നു. നമ്മുടെ ബ്രോഷറിൽ പറയാത്തൊരു കാര്യം, നമ്മുടെ പ്രഖ്യാപനങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്താത്തൊരു കാര്യം, വിവാഹ സമ്മാനമായിട്ട് ഈ പദ്ധതിയിൽ ചേർന്ന അംഗങ്ങളുടെ മക്കൾക്ക് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് ഈ ജനുവരി മാസം തൊട്ട് നമ്മൾ കൊടുത്തു തുടങ്ങി. നമുക്കറിയാലോ, പ്രഖ്യാപിച്ച കാര്യം തന്നെ ചെയ്തു തീർക്കാൻ പലപ്പോഴും പ്രയാസമാണ്. നമ്മൾ നേരിട്ട് കാണുന്ന കാര്യങ്ങളാണ്. ആ സമയത്താണ് പ്രഖ്യാപിച്ചതിലും കൂടുതലായിട്ട്, പറഞ്ഞതിലും കൂടുതലായിട്ട് പ്രവർത്തിക്കാനായിട്ട് ഏകോപന സമിതി തയ്യാറായത്. നമ്മൾ ചിന്തിച്ചൊരു കാര്യം, ഭദ്രത്തിൻ്റെ ആനുകൂല്യം നൽകുന്നു, അല്ലെങ്കിൽ ചികിത്സാ ആനുകൂല്യം നൽകുന്നു. ഈ ആനുകൂല്യങ്ങളൊക്കെ നൽകാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ അവിടെയൊന്നും സന്തോഷത്തിൻ്റേതായ ഒരു അന്തരീക്ഷം നമുക്കില്ല. ഇന്നിപ്പോൾ പരമേട്ടൻ്റെ കുടുംബത്തിന് ഈ ആനുകൂല്യം നൽകുമ്പോൾ മാനസികമായിട്ട് സന്തോഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലല്ലോ. അഭിമാനം നമുക്കുണ്ട്. നമ്മുടെ കൂട്ടായ്മയിലൂടെ ആ കുടുംബത്തിനൊരു കൈത്താങ്ങായിട്ട് മാറാൻ കഴിഞ്ഞു എന്നൊരു അഭിമാനം നമുക്കുണ്ട്. ചികിത്സാ സഹായം കൊടുക്കുമ്പോൾ ഒരു ആറ് മാസം മുമ്പ് നമ്മളുടെ പട്ടിക്കാട് നമ്മുടെ സഹവ്യാപാരി ഈ റോഡിൽ ഒരു ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായിട്ട് അദ്ദേഹത്തിന് ഹെഡ് ഇഞ്ചുറി ഉണ്ടായി. മൂന്ന് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് നമ്മൾ ചികിത്സാ സഹായമായിട്ട് കൊടുത്തു. പക്ഷേ അവിടെയും നമുക്ക് അഭിമാനമുണ്ടെങ്കിലും സന്തോഷിക്കാൻ വകയില്ലല്ലോ. നമ്മൾ ചിന്തിച്ചു, കൊടുക്കുന്നതൊക്കെ ദുഃഖകരമായ സാഹചര്യത്തിലാണ്. അപ്പോൾ ഈ പദ്ധതി കൊണ്ട് ഒരു സന്തോഷമുള്ളൊരു സാഹചര്യത്തിൽ കൊടുക്കണ്ടേ? അപ്പോൾ ആ ആലോചനയാണ് നമുക്ക് വിവാഹ സമ്മാനമായിട്ട് ഒരു ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. ഈ ജനുവരി ഒന്നാം തീയതി തൊട്ട് നമ്മളത് കൊടുത്തു തുടങ്ങി. ജനുവരി ഒന്നാം തീയതി ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞു, ഒന്നാം തീയതി നമുക്ക് ഇത് കൊടുക്കണം. കൊടുക്കുമ്പോൾ എന്ത് വേണം? ഒരു കല്യാണം വേണം. കല്യാണത്തിനാണല്ലോ കൊടുക്കുന്നത്. ഒന്നാം തീയതി കല്യാണം ഉണ്ടാവുമോ? ചിലപ്പോൾ ഉണ്ടാവാം, ചിലപ്പോൾ ഇല്ലാതിരിക്കാം. പക്ഷേ പ്രഖ്യാപനം മാത്രമായിട്ട് പോകാൻ നമുക്ക് കഴിയില്ലല്ലോ. നമ്മുടെ പ്രഖ്യാപനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തികളാണ്. അതുകൊണ്ട് സെക്രട്ടേറിയറ്റ് മെമ്പർമാരോട് പറഞ്ഞു, നിങ്ങളൊന്ന് ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഒന്നാം തീയതി ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഒരു കല്യാണമെങ്കിലും നമുക്കിടയിൽ ഉണ്ടാവണേ എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. ഞങ്ങൾ ഇരുപത്തിരണ്ട് പേരും പ്രാർത്ഥിച്ചു. ഏതാണ്ട് മുപ്പത്തിരണ്ട് കല്യാണക്കുറികൾ ഒന്നാം തീയതി കിട്ടി. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ജനുവരി ഒന്നാം തീയതി നൽകിക്കൊണ്ടാണ് നമ്മൾ വിവാഹധന വിവാഹ സമ്മാനം എന്ന പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചത്. ഈ ദിവസം മൂന്നര കോടി രൂപ വിവാഹ സമ്മാനമായിട്ട് മാത്രം നമ്മൾ നൽകിക്കഴിഞ്ഞു.
അപ്പോൾ ആ രീതിയിലാണ് സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.